kannur വാർത്താ കേന്ദ്രമായി മാറിയ വർഷം കൂടിയായിരുന്നു 2024. 2024-ൽ കേരളമാകെ ചർച്ച ചെയ്യപ്പെട്ട പല വിഷയങ്ങളും കണ്ണൂരിൽ നിന്നുണ്ടായതാണ്. കഴിഞ്ഞ ഒക്ടോബർ 15-ന് kannur ADM K Naveen Babu ജീവനൊടുക്കിയ സംഭവമായിരുന്നു അതിൽ പ്രധാനപ്പെട്ടത്. കേരളത്തിലെ മാധ്യമങ്ങൾ ഒരു മാസത്തിലേറെ ഇഴകീറി ചർച്ച ചെയ്ത വിഷയമായിരുന്നു നവീൻ ബാബുവിന്റെ മരണം. പള്ളിക്കുന്നിലെ വാടക ക്വാർട്ടേഴ്സിലാണ് പത്തനംതിട്ട മലയാലപ്പുഴ സ്വദേശിയായ നവീൻ ബാബുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒക്ടോബർ 14-ന് വൈകിട്ട് kannur collectorate conference ഹാളിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങിനിടെ അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ അധിക്ഷേപകരമായി സംസാരിക്കുകയും ഭീഷണി മുഴക്കുകയും ചെയ്തതിനെ തുടർന്നാണ് നവീൻ ബാബു മനംനൊന്ത് ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസ് റിപ്പോർട്ട്. ചെങ്ങളായി നിടുവാലൂർ ചേരൻമൂലയിൽ പരിയാരത്തെ kannur മെഡിക്കൽ കോളേജ് ജീവനക്കാരൻ KV Prasanthan petrol pump തുടങ്ങാൻ നിരാക്ഷേപ പത്രത്തിനായി സമീപിച്ചപ്പോൾ 1 ലക്ഷം രൂപയോളം കൈക്കൂലി വാങ്ങിയെന്നായിരുന്നു ആരോപണം. ADMന്റെ ആത്മഹത്യയോടെ ഒന്നാം പ്രതിയായ PP ദിവ്യ 17-ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനമൊഴിഞ്ഞു. CPM kannur ജില്ലാ കമ്മിറ്റി അംഗത്വത്തിൽ നിന്നും അവരെ പാർട്ടി ഇരിണാവ് ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തി. ഒരാഴ്ചയിലേറെ പള്ളിക്കുന്ന് വനിതാ സ്പെഷ്യൽ ജയിലിൽ റിമാൻഡിലായ ദിവ്യ ഇപ്പോൾ ജാമ്യത്തിലാണ്. CPMന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി പരസ്യമായി ദിവ്യക്കെതിരെ ആരോപണവുമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. അതേസമയം ജീവനൊടുക്കിയ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ സംഭവത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരിക്കുകയാണ്. എന്നാൽ CBI വേണ്ട, പോലീസ് അന്വേഷിച്ചാൽ മതിയെന്ന നിലപാടിലാണ് സർക്കാർ. കണ്ണൂരിനെ വാർത്താ കേന്ദ്രമാക്കിയ മറ്റൊരു സംഭവം ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്തു നിന്നും EP Jayarajan മാറി നിന്നതാണ്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമായുള്ള ശീതസമരമാണ് EPക്ക് പുറത്തേക്കുള്ള വഴി തുറന്നത്. BJP kerala പ്രഭാരി പ്രകാശ് ജാവദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയും ശോഭാ സുരേന്ദ്രൻ ഉയർത്തിയ ആരോപണങ്ങളും EPയെ വിവാദ കേന്ദ്രമാക്കി. ഏറ്റവും ഒടുവിൽ ദല്ലാൽ നന്ദകുമാറിന്റെ വെളിപ്പെടുത്തലുകളും കട്ടൻ ചായയും പരിപ്പുവടയും ആത്മകഥാ വിവാദവും ജയരാജനെ ന്യൂസ് മേക്കറാക്കി. DC ബുക്സിനെതിരെ തന്റെ ആത്മകഥയിലെ ചില ഭാഗങ്ങൾ വിട്ടുപോയതിന് നിയമ നടപടി സ്വീകരിച്ചു വരികയാണ് കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ ജയരാജൻ. സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് പാർട്ടിയുമായി ബന്ധമുണ്ടെന്ന ആരോപണം ഉന്നയിച്ച ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസ് CPM ബന്ധം ഉപേക്ഷിച്ചതും വലിയ ചർച്ചയായിരുന്നു. മാടായി കോളേജ് ചെയർമാനായ MK Raghavan MP അദ്ദേഹത്തിന്റെ ബന്ധുവും CPM പ്രവർത്തകനുമായ ആൾക്ക് നിയമനം നൽകിയെന്നാരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ തെരുവിലിറങ്ങിയതും കണ്ണൂരിനെ വാർത്തകളിൽ നിറച്ചു.